ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് പല ആളുകളും വിചാരിക്കുന്നത് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തടി കുറയും, അല്ലെങ്കിൽ നമുക്ക് വെയിറ്റ് കുറഞ്ഞു വരുന്നു. പല ആളുകൾക്കുള്ളൊരു റോങ് ചിന്താഗതികളുണ്ട്. പക്ഷെ അങ്ങനെയല്ല. തടി കുറയ്ക്കുക എന്ന് പറയുമ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ കലോറി മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ കലോറി കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങളാണ് തടി കുറയ്ക്കുക എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം തടി കൂടാനുള്ള കാരണങ്ങളെന്ന് പറയുമ്പോൾ ഒരുപാടുണ്ട്. നമ്മളെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെയാണ് മെയിനായിട്ടുള്ളത്. ഭക്ഷണ രീതികൾ നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ റോങ് ആയിട്ടുള്ള ഒരു ഭക്ഷണ രീതികളാണ് നമുക്ക് തടി കൂടി വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടെങ്കിൽ, അതായത് തൈറോയിഡ് ഇഷ്യൂസ്, മെയിൻലി ഹൈപ്പോതൈറോയിഡിസം കേസസിലൊക്കെ വെയിറ്റ് ഗെയിൻ ആണ് അവിടെ സംഭവിക്കുന്നത്. അതായത് ബേസൽ മെറ്റബോളിക് റേറ്റ് അവിടെ ലോ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പടിഞ്ഞു കൂടുകയും അതുമൂലം നമുക്ക് ശരീരഭാരം വർദ്ധിച്ചു വരുന്നതും കാണപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെയാണ് സ്ത്രീകളിൽ നോക്കുകയാണെങ്കിൽ PCOD, polycystic ovarian disease എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കേസസിലും സ്ത്രീകളിൽ വെയിറ്റ് കൂടി വരുന്ന ഒരു കണ്ടീഷൻ വരുന്നുണ്ട്. അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുമ്പം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുമ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ ഇൻസുലിൻ റിസപ്റ്റേഴ്സിനെ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അത് മൂലം അത് നമ്മൾ കഴിക്കുന്ന കൊഴുപ്പേറിയ ഭക്ഷണങ്ങളാവട്ടെ അല്ലെങ്കിൽ അന്നജാവട്ടെ എന്ത് ഭക്ഷണങ്ങളാവട്ടെ അത് കൃത്യമായിട്ട് അവിടെ ഒരു മിസ്മാച്ചിങ് അവിടെ നടക്കുമ്പം അതുമൂലം അത് കൊഴുപ്പായിട്ട് പല അവയവങ്ങൾക്ക് ചുറ്റും അടിഞ്ഞുകൂടുന്നു. അതിൻ്റെ ഒരു എക്സ്റ്റേണൽ സൈനായിട്ടാണ് സ്ത്രീകളിൽ വെയിറ്റ് കൂടി വരുന്നൊരു കണ്ടീഷനായിട്ട് നമുക്ക് പറയപ്പെടാം. അപ്പം വെയിറ്റ് കൂടുക എന്ന് പറയുമ്പം ഈ സ്ത്രീകളിൽ നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ പുരുഷന്മാരിൽ നോക്കുകയാണെങ്കിലും, പുരുഷന്മാരിൽ അല്ലെങ്കിൽ സ്ത്രീകളിലാവട്ടെ ഫാറ്റി ലിവർ കേസസിലും അല്ലെങ്കിൽ സിറോസിസ് കേസസിലും ഒക്കെ ആവട്ടെ അവർക്ക് വയറ് നോക്കുമ്പോൾ ഇങ്ങനെ പോട്ട് ബെല്ലിയുടെ സ്ട്രക്ചർ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു കലം കമിഴ്ത്തി വെച്ചൊരു സ്ട്രക്ചർ ആയിരിക്കും. ഒരു വാരിയലിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ വയറ് വീർത്തിരിക്കുന്ന ഒരു സ്ട്രക്ചർ കാണപ്പെടാം. അതാണ് സിറോസിസ് കേസസിൽ പേഷ്യൻസിൽ മെയിനായിട്ട് കാണപ്പെടുന്നത്. ഈ അമിതവണ്ണം അല്ലെങ്കിൽ കുടവയറ് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൻ്റെ ഓരോ ടൈപ്സ് നോക്കുവാണെങ്കിൽ പോട്ട് ബെല്ലി ഫാറ്റ് എന്ന് പറയാം, ടയേർഡ് ബെല്ലി ഫാറ്റ് എന്ന് പറയാം, സ്ട്രെസ് ബെല്ലി ഫാറ്റ് എന്ന് പറയാം, ഹോർമോൺ ബെല്ലി ഫാറ്റ്, അങ്ങനെ മോംസ് ബെല്ലി ഫാറ്റ്, അങ്ങനെ പല ടൈപ്സ് ആയിട്ട് മെഡിക്കലിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. പോട്ട് ബെല്ലി ഫാറ്റ് എന്ന് പറയുമ്പോൾ നമ്മളെ വാരിയലിൻ്റെ താഴെയായിട്ടൊരു വയറിങ്ങനെ ചാടി നിൽക്കുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ ഒരു ബ്ലോട്ടഡ് ഫീലിംഗ് ഉണ്ടാവുന്നു. ഇതിൻ്റെ ഒരു 90% റീസൺ എന്ന് പറയുമ്പം അവരെ ശരീരത്തിൽ ഫാറ്റി ലിവർ സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ സംഭവിച്ചിട്ടുണ്ടാവാം. അതായത് ഫാറ്റി ലിവർ ഇഷ്യൂസോ അല്ലെങ്കിൽ സിറോസിസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു എക്സ്റ്റേണൽ സൈൻ ആയിട്ടാണ് പോട്ട് ബെല്ലി ഫാറ്റ് നമുക്ക് കാണപ്പെടുന്നത്. അതായത് വാരിയലിൻ്റെ താഴെയായിട്ട് ഒരു കലം കമിഴ്ത്തി വെച്ച പോലത്തെ ഒരു സ്ട്രക്ചർ അനുഭവപ്പെടുകയാണെങ്കിൽ അതിനെയാണ് പോട്ട് ബെല്ലി ഫാറ്റ് എന്ന് പറയുന്നത്.
അതേപോലെ തന്നെയാണ് tired belly fat. Tired belly fat എന്ന് പറയുമ്പോൾ നമ്മളെ വാരിയെല്ലിൻ്റെ താഴെയൊക്കെ ആയിട്ട് ഇങ്ങനെ രണ്ട് സ്ട്രക്ചറായിട്ട്, ആദ്യം ഒരു സ്ട്രക്ചറും പിന്നെ ഒരു നെക്സ്റ്റ് സ്ട്രക്ചറായിട്ട് ഇങ്ങനെ രണ്ട് പാളികളായിട്ട് നമ്മളെ വയറ് കാണപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ ടയേർഡ് ബെല്ലി ഫാറ്റ് എന്ന് പറയും. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പം അമിതമായിട്ടുള്ള ഭക്ഷണം എന്നാണ്. അതായത് നമ്മൾ അധികമായിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഇടവേളകളിലല്ലാതെ നമ്മൾ വലിച്ചു വാരി ഭക്ഷണങ്ങൾ കഴിക്കുക, അത് ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒരു കൃത്യമായിട്ടുള്ള ഒരു ടൈമിംഗ് മെയിൻറ്റെയിൻ ചെയ്യാതെ നമ്മൾ വലിച്ചു വാരി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം സിംറ്റംസ് നമ്മുടെ ശരീരത്തിൽ കാണിച്ചെന്ന് വരാം. അതേപോലെ തന്നെയാണ് mom's belly fat. Mom's belly fat എന്ന് പറയുമ്പം പ്രഗ്നൻസിക്ക് ശേഷമായിട്ട് സ്ത്രീകളിൽ കാണപ്പെടുന്ന ഒരു എക്സ്റ്റേണൽ സൈൻസ് ആണ് മോംസ് ബെല്ലി ഫാറ്റ് എന്ന് പറയുന്നത്. മോംസ് ബെല്ലി ഫാറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പം പ്രഗ്നൻറ്റ് ടൈമിൽ നമ്മൾ ആ ഒരു ലോവർ മസിൽസ് എല്ലാം, ലോവർ അബ്ഡോമിനൽ മസിൽസ് എല്ലാം ഭയങ്കരമായിട്ട് സ്ട്രെച്ച് ചെയ്യും. അതുമൂലവും അവർക്ക് ഇത്തരം കുടവയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ലേക്ക് ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പം പല ടൈപ്സ് ആയിട്ട് ഇങ്ങനെ കുടവയറിൻ്റെ ടൈപ്സ് ആയിട്ട് നമുക്ക് തരം തിരിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത്തരം കുടവയറോ അല്ലെങ്കിൽ അമിതവണ്ണോ എന്തോ ആവട്ടെ, അത് വരാനുള്ള ആ ഒരു റൂട്ട് കോസ് നമ്മൾ ആദ്യം കണ്ടെത്തണം. അത് നമ്മൾ ആദ്യം ക്ലിയർ ചെയ്തതിന് ശേഷം എന്നിട്ട് വേണം നമ്മൾ ആദ്യം നമ്മളെ ഭക്ഷണ രീതികൾ കൺട്രോൾ ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞില്ലേ, തൈറോയിഡ് ഇഷ്യൂസ് ആണെങ്കിൽ തൈറോയിഡിൻ്റെ ആ ഒരു കേസ് നമ്മൾ കൺട്രോൾ ചെയ്യണം. PCOD ആണെങ്കിൽ അത് നമ്മൾ ആദ്യം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വെയിറ്റ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഭക്ഷണം മാത്രം നമ്മൾ ഒഴിവാക്കിയാൽ പോരാ, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ പൂർണ്ണമായിട്ടും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം വെയിറ്റിൻ്റെ ആ ഒരു പ്രശ്നങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതല്ല. നമ്മളെപ്പോഴും ഒരു കലോറി കുറഞ്ഞ ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന കൊഴുപ്പിനെ നശിപ്പിച്ച് കളയുന്ന അല്ലെങ്കിൽ അതിനെ അലിയിച്ച് കളയുന്ന ഭക്ഷണങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുമ്പോൾ ബേസൽ മെറ്റബോളിക് റേറ്റിനെ കുറിച്ച് അറിയണം. അതായത് നമ്മളെ അമിതവണ്ണവും അല്ലെങ്കിൽ നമ്മളെ ആ ഒരു മെറ്റബോളിസത്തിനെ കുറിച്ച് അറിയണം. അതിനാണ് ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് പറയുന്നത്. നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ബോഡി റെസ്റ്റിൽ ഇരിക്കുമ്പോൾ ഉണ്ടാവുന്ന നമുക്ക് എനർജി തരുന്നതിനെയാണ് ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് പറയുന്നത്. ഈ തൈറോയിഡ് രോഗികൾ, ഹൈപ്പോ തൈറോയിഡിസം കേസസ് ആവട്ടെ, ഹൈപ്പർ തൈറോയിഡിസം കേസസ് ആവട്ടെ, അവർക്ക് ബേസൽ മെറ്റബോളിക് റേറ്റിൽ വേരിയേഷൻസ് കാണിക്കും. ഹൈപ്പോ തൈറോയിഡിസം ആണെങ്കിൽ അവിടെ ബേസൽ മെറ്റബോളിക് റേറ്റ് ലോ ആയിരിക്കാം, പക്ഷേ ഹൈപ്പർ തൈറോയിഡിസം കേസസിൽ അവിടെ ഹൈ ആയിട്ടിരിക്കുന്നതും കാണാം. അപ്പം ബേസൽ മെറ്റബോളിക് റേറ്റ് ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കൃത്യമായിട്ട് അവിടെ എനർജി കൺവേർഷൻ നടക്കുന്നില്ല. അതായത് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ഊർജ്ജം നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നില്ല. അപ്പം ബേസൽ മെറ്റബോളിക് റേറ്റ് ലോ ആവുമ്പം പല അവയവങ്ങൾക്ക് ചുറ്റുമായിട്ട് ഇത്തരം കൊഴുപ്പുകൾ അടിഞ്ഞുകൂടും. അത് അമിതവണ്ണം അല്ലെങ്കിൽ അമിതഭാരത്തിലേക്ക് ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പം നമുക്ക് എങ്ങനെ ഈ ഭക്ഷണം കഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഡേയിലെ മീല് സ്കിപ്പ് ചെയ്യാതെ നമുക്ക് എങ്ങനെ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാം, അല്ലെങ്കിൽ എന്തൊക്കെ ഫുഡ് ഐറ്റംസ് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം, എന്തൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണം, എന്തൊക്കെ എക്സസൈസാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമുക്കിവിടെ നോക്കാം. അപ്പം മെയിനായിട്ട് നമ്മൾ ബേസൽ മെറ്റബോളിക് റേറ്റിനെ കുറിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് മൈൻഡിൽ ഫിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ അതിന് ശേഷമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെ ശരീരഭാരം വർദ്ധിപ്പിച്ചതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തുക. അത് നമ്മൾ ആദ്യം ക്ലിയർ ചെയ്യുക. സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ അത് ക്ലിയർ ചെയ്യാൻ നോക്കുക. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഡയറ്റിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുക. ഡയറ്റിൽ ഫോക്കസ് ചെയ്യുക എന്ന് പറയുമ്പം എപ്പോഴും നമ്മളെ ബാലൻസ് ഡയറ്റാണ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. കാർബിൻ്റെ അളവ് തുല്യ രീതിയിലെടുക്കാം, പ്രോട്ടീൻ്റെ അളവ് തുല്യ രീതിയിലെടുക്കണം, ഫാറ്റിൻ്റെ അളവും തുല്യ രീതിയിലെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എപ്പോഴും കലോറി മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. പ്രമേഹ രോഗികളൊക്കെ ആണെങ്കിൽ തന്നെ കലോറി കുറഞ്ഞ ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക, ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അപ്പം ചോദിക്കും ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന്. ചില ആളുകൾക്ക് ഡൗട്ടുണ്ട്, ഫ്രൂട്ട്സിൻ്റെ അകത്തൊക്കെ മധുരം ഏറിയിട്ടുള്ളൊരു ഫ്രൂട്ട്സ് ആയതുകൊണ്ട് തന്നെ അത് പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ സീഡ് ഐറ്റംസ് ഒക്കെ കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. ഫ്രൂട്ട്സിൽ ചില ഫുഡ് ഐറ്റംസിൽ മാത്രമേ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലായിട്ടുള്ളൂ. അതായത് jackfruit, mango, papaya, pineapple, ഇതിൻ്റെ അകത്തൊക്കെ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഏകദേശം ഒരു 60 എബവ് അല്ലെങ്കിൽ ഒരു 65 എബവ് ആയിട്ടാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത്തരം ഫുഡ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ പഞ്ചസാരേൻ്റെ അളവ് കൂട്ടുന്നു. അപ്പോൾ അതുമൂലം പ്രമേഹം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ പ്രമേഹ രോഗികൾ അത്തരം ഫുഡ് ഐറ്റംസ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. പകരം എന്ത് ചെയ്യണം? ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ, അതായത് ആംല അവർക്ക് ഡെയിലി കഴിക്കാം, ആപ്പിൾ അവർക്ക് ഡെയിലി കഴിക്കാം, സിട്രസ് ഫ്രൂട്ട്സിൽ വരുന്ന ഓറഞ്ച്, മൊസമ്പി പോലത്തെ ഫ്രൂട്ട്സ് ഐറ്റംസ് അവർക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇതിൻ്റെ അകത്തൊക്കെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. അതേപോലെ തന്നെ ധാന്യങ്ങൾ, ചെറുധാന്യങ്ങൾ അവർക്ക് എടുക്കാം, ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ളതാണ്. അരി ആഹാരങ്ങളിൽ നോക്കുമ്പം ബ്രൗൺ റൈസിൻ്റെ അകത്തും ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. പക്ഷേ വൈറ്റ് റൈസ് നോക്കുവാണെങ്കിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഏകദേശം ഒരു 70 എബോവ് ആയിട്ടുണ്ട്. അപ്പോൾ അതുമൂലം നമുക്ക് ഫാറ്റി ലിവർ ഇഷ്യൂസും PCOD ഇഷ്യൂസും ഒക്കെ വരാനുള്ള ചാൻസസ് ഒരു 100% കൂടുതലാണ്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഭക്ഷണത്തിൽ നമ്മുടെ കൊഴുപ്പിനെ അലിയിച്ച് കളയുന്ന അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഫാറ്റ് മെറ്റബോളിസത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതായത് ഹെൽത്തി ഫാറ്റാണ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഹെൽത്തി ഫാറ്റിൽ വരുന്നതാണ് പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സും മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സും. അപ്പോൾ അതൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം എഗ്ഗ് നമുക്ക് ഡെയിലി കഴിക്കാം. ഒന്നോ രണ്ടോ എഗ്ഗ് വെച്ചിട്ട് നമുക്ക് ഡെയിലി നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതിൻ്റെ അകത്ത് ഹെൽത്തി ഫാറ്റ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്, അതായത് ലോ കലോറി ആയിട്ട് അടങ്ങിയിട്ടുള്ളത്. അതേപോലെ തന്നെ പ്രോട്ടീൻ്റെ അളവ് കൂടുതലാണ്, ഏകദേശം എഗ്ഗിൻ്റെ ഒരു മഞ്ഞ നോക്കുവാണെങ്കിൽ അതിൻ്റെ അകത്തൊരു 60% പ്രോട്ടീൻ ഉണ്ട്. വൈറ്റ് നോക്കുകയാണെങ്കിൽ അതൊരു 10 ഗ്രാം ഒക്കെയാണ് അതിൻ്റെ പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഭക്ഷണത്തിൽ ഒരു ഹെൽത്തി ഫാറ്റായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നമ്മളെ പ്രോട്ടീനിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് മുടി കൊഴിച്ചിൽ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും നഖം പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്കിന്നിൻ്റെ എന്തെങ്കിലും ഡ്രൈനെസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു എഗ്ഗ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടന്റ്. അത് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അതേപോലെ തന്നെ ഹെൽത്തി ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഒന്നാണ് കോക്കനട്ട് അല്ലെങ്കിൽ തേങ്ങ അല്ലെങ്കിൽ നാളികേരം എന്നൊക്കെ പറയും. നമുക്ക് തേങ്ങ നാളികേരം വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. നമ്മളെ ഭക്ഷണത്തിൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുന്നതും നല്ലതാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ ഗുഡ് കൊളസ്ട്രോൾ, അതായത് HDL കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നതാണ്. പല ആളുകളും ചോദിക്കാറുണ്ട്, അതൊരു ഓയിലല്ലേ, അപ്പോൾ കൊഴുപ്പ് കൂട്ടാനുള്ളതാണല്ലോ, അല്ലെങ്കിൽ നമ്മളെ രക്തക്കുഴലിലൊക്കെ കൊഴുപ്പിനെ ആ ഒരു അലിയിച്ച് കളയുന്നതിന് പകരം അത് കൊഴുപ്പിന് കൂട്ടുന്നതാണല്ലോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അതിൻ്റെ അകത്ത് ഹെൽത്തി ഫാറ്റ് അടങ്ങിയത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ HDL കൊളസ്ട്രോളിന് നമ്മളെ ശരീരത്തിൽ കൂട്ടാൻ സഹായിക്കുന്ന ഒരു കണ്ടന്റ് ആയതുകൊണ്ട് തന്നെ അത് നമ്മുടെ ആ ഒരു ഫാറ്റ് മെറ്റബോളിസത്തിനെ തന്നെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കും, ശരീരഭാരത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് കോക്കനട്ട് എന്ന് പറയുന്ന ആ ഒരു കണ്ടന്റ്. അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഫൈബർ എന്ന് പറയുമ്പം നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ഫ്രൂട്ട്സ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ ഫെമിലിയർ ആയിട്ടുള്ള ഒന്നാണ് സിട്രസ് ഫ്രൂട്ട്സ്, ഓറഞ്ച്, മൊസമ്പി, നാരങ്ങ, നെല്ലിക്ക, ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 40% അതിൻ്റെ അകത്ത്, അല്ലെങ്കിൽ 65% അതിൻ്റെ അകത്ത് ഫൈബർ കണ്ടന്റാണ് അടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ അകത്ത് കലോറിൻ്റെ അളവ് വളരെ കുറവാണ്. അതേപോലെ ഫ്രൂട്ട്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നാണ് നമുക്ക് ഡെയിലി നമ്മളെ പ്രമേഹ രോഗികളാവട്ടെ, ഫാറ്റി ലിവർ പേഷ്യൻസ് ആവട്ടെ, അവർക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഓട്സ്. ഓട്സ് എന്ന് പറയുമ്പം സ്റ്റീൽ കട്ട് ഓട്സ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം. അതിനകത്ത് സോല്യബിൾ ഫൈബേഴ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. അത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വീക്ക്നെസ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളെ വെയിറ്റിനെ ഒന്ന് മാനേജ് ചെയ്യാൻ സഹായിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ ബേസൽ മെറ്റബോളിക് റേറ്റ് ഒക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ് ഓട്സ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ, അല്ലെങ്കിൽ പ്രമേഹ രോഗികളാവട്ടെ, ഫാറ്റി ലിവർ പേഷ്യൻസ് ആവട്ടെ, അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ആപ്പിൾ. ആപ്പിളിൻ്റെ അകത്ത് ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. അതായത് ആപ്പിളിൻ്റെ ആ ഒരു തൊലി അല്ലെങ്കിൽ ആ ഒരു കോട്ടിങ്ങിൻ്റെ അകത്ത് പെക്റ്റിൻ എന്ന് പറഞ്ഞ കണ്ടന്റ് ഉണ്ട്. അത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടെ കിടക്കുന്ന എന്തെങ്കിലും കൊഴുപ്പിനെ അലിയിച്ച് കളയാൻ സഹായിക്കുന്നതാണ്. നമ്മൾ ആ ഒരു ബേസൽ മെറ്റബോളിക് റേറ്റിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഒരു ടെർമിനോളജി എന്ന് പറയുമ്പം സെറ്റൈറ്റി ഇൻഡെക്സ് എന്ന് പറയും. സെറ്റൈറ്റി ഇൻഡെക്സ് എന്ന് പറയുമ്പം നമ്മളെ വിശപ്പിനെ അളക്കാൻ സഹായിക്കുന്ന ഒന്നിനെയാണ് സെറ്റൈറ്റി ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഈ ആപ്പിളിൻ്റെ കേസസ് നോക്കുകയാണെങ്കിൽ സെറ്റൈറ്റി ഇൻഡെക്സ് വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് 85% വാട്ടർ കണ്ടന്റ് ആണ്. അപ്പം നമ്മൾ ആ ഒരു ആപ്പിൾ കണ്ടന്റ് നമ്മൾ കഴിക്കുമ്പം നമുക്ക് പെട്ടെന്ന് അത് ഡൈജസ്റ്റ് ആവും, അല്ലെങ്കിൽ ആ ഒരു ദഹനത്തിൻ്റെ ആ ഒരു പ്രശ്നങ്ങളെ പൂർണ്ണമായിട്ട് അത് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് വിശപ്പ് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല, ഒരു വയറിനൊരു ഫുൾനെസ് ഫീലിംഗ് ഉണ്ടാക്കുന്നു. സെറ്റൈറ്റി ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ആ ഒരു എംപ്റ്റിനെസ് ഒഴിവാക്കിയിട്ട് വയറിനൊരു ഫുൾനെസ് ഫീലിംഗ് അല്ലെങ്കിൽ ഒരു ബ്ലോട്ടിംഗ് ഫീലിംഗ് തരുന്ന ഒരു ടേമാണ് സെറ്റൈറ്റി ഇൻഡെക്സ്. അപ്പോൾ അത് വളരെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ട് കണ്ടന്റാണ് ആപ്പിൾ എന്ന് പറയുന്നത്. അപ്പം തടി കുറയ്ക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അതേപോലെ തന്നെ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് സിനമോൺ അഥവാ കറുവപ്പട്ട. കറുവപ്പട്ട എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഫ്ലേവറിങ് ഏജന്റ് ആയിട്ടൊക്കെ നമ്മളെ ഡയറ്റിൽ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ബിരിയാണീൻ്റെ അകത്തും അല്ലെങ്കിൽ പല ഡ്രിങ്ക്സിൻ്റെ അകത്തൊക്കെ നമ്മൾ ആഡപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് ഒരുപാട് നല്ല ക്വാളിറ്റീസ് അടങ്ങിയിട്ടുണ്ട്. അതായത് anti oxidant property, inflammatory property ഒക്കെ ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും നീർക്കെട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊഴുപ്പിനെ കംപ്ലീറ്റ് ആയിട്ട് അത് മെറ്റബോളൈസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് കറുവപ്പട്ട. അത് നമുക്ക് ഭക്ഷണത്തിൻ്റെ അകത്ത് അല്ലെങ്കിൽ നമ്മളെ ഡ്രിങ്കിൻ്റെ അകത്ത് ജസ്റ്റ് ഒന്നോ രണ്ടോ കറുവപ്പട്ട ജസ്റ്റ് ഒന്ന് ആഡപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്ത് നമുക്കൊരു എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിക്കുന്നത് നമ്മൾ ആ ഒരു വീക്ക്നെസ് പ്രശ്നങ്ങളെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ വെജിറ്റബിൾസിൻ്റെ കേസ് നോക്കുകയാണെങ്കിലും അതിൻ്റെ അകത്തും നമ്മൾ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കലോറി കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതിൻ്റെ അകത്ത് ഒന്നാണ് കുക്കുംബർ. അത് നിങ്ങളുടെ ഡയറ്റിൽ ഡെയിലി സാലഡ്സ് ആക്കി ഉപയോഗിക്കുന്നത് നല്ല കാര്യമാണ്. അതിൻ്റെ ഒരു കലോറി നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 24 കലോറി മാത്രമേ അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളൂ. കാരണം അതിൻ്റെ അകത്ത് ഒരുപാട് ഫൈബർ കണ്ടന്റ് ഉണ്ട്, വാട്ടർ കണ്ടന്റും കൂടുതലാണ്. അപ്പം അത് നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഫാറ്റ് മെറ്റബോളിസത്തിന് ഇൻക്രീസ് ചെയ്യുന്നു, ബേസൽ മെറ്റബോളിക് റേറ്റ് ഒന്ന് ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അത് ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഒഴിവാക്കേണ്ട ഒരു രോഗികൾ എന്ന് പറയുമ്പം ക്രിയാറ്റിൻ പേഷ്യൻസ് അല്ലെങ്കിൽ കിഡ്നി രോഗികളൊക്കെ ഉണ്ടെങ്കിൽ കുക്കുംബറിൻ്റെ ആ ഒരു ഇൻടേക്ക് ഉണ്ട് കഴിവതും ഒന്ന് ജസ്റ്റ് ഒന്ന് കുറയ്ക്കുന്നത് നല്ലതാണ്. പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്ന് പറയുന്നില്ല. വീക്ക്ലി അല്ലെങ്കിൽ ഡെയിലി കഴിക്കുന്ന ആളുകളാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒരു വീക്ക്ലി ട്വൈസ് കഴിക്കുന്നതാണ് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു കാര്യം. അതേപോലെ തന്നെ തടി കുറയ്ക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവരെ ഭക്ഷണത്തിൽ മത്സ്യങ്ങൾ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. മത്സ്യങ്ങളെന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ചെറിയ മത്സ്യങ്ങളിലാവട്ടെ, അതായത് അയല, നെത്തോലി പോലത്തെ ചെറിയ മത്സ്യങ്ങളിലൊക്കെ ഒരുപാട് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും നീർക്കെട്ട് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ ഇമ്പ്രൂവ് ചെയ്യാനും അല്ലെങ്കിൽ അതിനെ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്ട്രോയ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇത്തരം മത്സ്യങ്ങളിൽ അടങ്ങിയിട്ടുള്ള ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് സ്വീറ്റ് പൊട്ടാറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് എന്ന് പറയും. ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ പല ആളുകളും ചോദിക്കാറുണ്ട്, ഇത് മധുരമല്ലേ അല്ലെങ്കിൽ മധുരം അടങ്ങിയിട്ടുള്ള ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലാണല്ലോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഗ്ലൈസമിക് ഇൻഡെക്സ് ഏകദേശം ഒരു 45 അല്ലെങ്കിൽ ഒരു 40 ബിലോ ആയിട്ടാണ് ഗ്ലൈസമിക് ഇൻഡെക്സ് ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത്. അപ്പം നമ്മളെ ആ ഒരു പ്രമേഹ രോഗികൾക്ക് അവർ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് ഫൈബർ കണ്ടന്റും കൂടുതലാണ്, കലോറീൻ്റെ അളവ് വളരെ കുറവാണ്, പ്രോട്ടീൻ്റെ അളവ് ഏകദേശം ഒരു നോർമലൈസ്ഡ് രീതിയിലാണുള്ളത്. അപ്പോൾ അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. പലരും ചോദിക്കാറുണ്ട്, നമ്മൾ ഡയറ്റ് ഒക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചോക്ലേറ്റ് കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ചോക്ലേറ്റ് കഴിച്ചു കഴിഞ്ഞാൽ തടി കൂടുമോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ ഡയറ്റ് എടുക്കുമ്പോൾ നമുക്ക് ചോക്ലേറ്റ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഏറ്റവും പ്രിഫറബിൾ ആയിട്ടുള്ളൊരു കാര്യം. കാരണം അതിൻ്റെ അകത്ത് മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ ഫാറ്റ് മെറ്റബോളിസത്തിനെ ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇത്തരം ഡാർക്ക് ചോക്ലേറ്റ്. അത് നമ്മളെ ഭക്ഷണത്തിന് ശേഷമായിട്ട് ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു 1 അവർ ശേഷമായിട്ട് നമുക്ക് കഴിക്കുന്നതാണ് പിന്നെയും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. അതേപോലെ തന്നെ നിങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ബെറീസ്. ബെറീസ് എന്ന് പറയുമ്പോൾ സ്ട്രോബെറീസ്, മൾബെറീസ് ഒക്കെ. ഇതിൻ്റെ അകത്തും ഫൈബർ കണ്ടന്റ് കൂടുതലാണ്, വാട്ടർ കണ്ടന്റും കൂടുതലാണ്, ലോ കലോറിയും അതേപോലെ തന്നെ പ്രോട്ടീനും ഒരു നോർമൽ രീതിയിലാണ്. അത് നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാൻ പറ്റും. നമുക്ക് വീക്ക്നെസ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മളെ ഡയറ്റിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബദാം. ബദാം എന്ന് പറയുന്നത് നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കാം, അതേപോലെ തന്നെ റോസ്റ്റ് ചെയ്ത് കഴിക്കുന്നതും നല്ലതാണ്. ഇതിൻ്റെ അകത്ത് ആ ഒരു micro nutrients, magnesium, iron, zinc, selenium എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും സ്റ്റിഫ്നെസ് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മസിലിൻ്റെ ആ ഒരു വീക്ക്നെസ് പ്രശ്നങ്ങളെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇത്തരം നട്ട്സ് ഐറ്റംസിൽ വരുന്ന ഈ ബദാം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മളെ ദഹനത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് കേർഡ് അല്ലെങ്കിൽ കട്ടത്തൈര് അല്ലെങ്കിൽ യോഗേർട്ട് ഒക്കെ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളെ ഡയറ്റിൽ ഡെയിലി നമുക്ക് ഭക്ഷണത്തിന് ശേഷമായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അതൊരു പ്രോബയോട്ടിക് ഫുഡായിട്ട് ഐറ്റംസ് ആയിട്ട് നമ്മളെ ഡയറ്റിൽ ആക്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സ്ത്രീകളിലൊക്കെ ഇത്തരം അമിതവണ്ണം വളരെ കോമൺ ആയിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. അതിൻ്റെ റീസൺസ് എന്ന് പറയുമ്പോൾ PCOD issues ആവാം, തൈറോയിഡ് ഇഷ്യൂസ്, അങ്ങനെ പല കോംപ്ലിക്കേഷൻസ് കൊണ്ടാണ് നമുക്ക് ഇത്തരം വെയിറ്റ് കൂടി വരുന്നത് സ്ത്രീകളിലെ കോമൺലി. അപ്പം സ്ത്രീകൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഒന്നാണ് അവക്കാഡോ. അവക്കാഡോ എന്ന് പറയുമ്പോൾ ഒരു പ്യുവർ സ്ട്രക്ചറാണ്. അതായത് സ്ത്രീകളെ യൂട്രസിൻ്റെ അതേ ഷേപ്പ് ഉള്ളത് കൊണ്ട് തന്നെ അതേ ഷേപ്പ് തന്നെയാണ് ഈ ഒരു അവക്കാഡോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫ്രൂട്ടിനുള്ളത്. അപ്പോൾ ആ ഒരു സിമിലാരിറ്റി ഉള്ളത് കൊണ്ട് തന്നെ അത് സ്ത്രീകളെ യൂട്രൈൻ മസിൽസിനൊന്ന് ഇൻക്രീസ് ചെയ്യിക്കുന്നു, അല്ലെങ്കിൽ ആ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ്. ഫൈബ്രോയിഡ് ഇഷ്യൂസ് ഉള്ള ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ PCOD issues ഉള്ള സ്ത്രീകളൊക്കെ ആണെങ്കിൽ അവർക്കിതൊരു എനർജി ഡ്രിങ്ക് ആയിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ജ്യൂസ് ഫോമിലൊക്കെ കഴിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അതേപോലെ തന്നെ ഞാൻ വിട്ടുപോയിട്ടുള്ള ഒന്നാണ് ഈ ഒരു കറുവാപ്പട്ട അല്ലെങ്കിൽ ആ സിനമോൺ എന്ന് പറയുന്ന ആ ഒരു ഡ്രിങ്ക് അല്ലെങ്കിൽ ആ ഒരു എനർജി ഡ്രിങ്ക് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്ട്രോയ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻസുലിൻ സെൻസിറ്റിവിറ്റീനെ ഇൻക്രീസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള വിസറൽ ഫാറ്റിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇത്തരം ഈ സിനമോൺ അല്ലെങ്കിൽ കറുവപ്പട്ട എന്ന് പറയുന്ന ആ ഒരു ഫുഡ് ഐറ്റംസ്. ഈ പറഞ്ഞിട്ടുള്ള ഒരു ഫുഡ് ഐറ്റംസ്, അതായത് ഞാൻ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഡയറ്റിലൊന്ന് മെയിനായിട്ട് ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ശരീരഭാരത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ എക്സസൈസ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യണം. അതായത് ബബൽ എക്സസൈസ് ആവട്ടെ അല്ലെങ്കിൽ എന്ത് രീതിയിലുള്ള മോഡറേറ്റ് അല്ലെങ്കിൽ ഹാർഡ് എക്സസൈസ് നമുക്ക് ഫോക്കസ് ചെയ്യുന്നത് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ വെറും ഡയറ്റ് മാത്രം എടുത്തു കഴിഞ്ഞാൽ പല വേറെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസിലേക്ക് ലീഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ആ ഒരു കഴിക്കുന്ന ഭക്ഷണത്തിന് ഒന്ന് മെറ്റബോളൈസ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ അതോടൊപ്പം തന്നെ ഒരു 10-ഓ 15-ഓ മിനിറ്റ് നമ്മൾ എക്സസൈസിലും ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ എപ്പോഴും ഒരു പോസിറ്റീവ് തിങ്കിങ്ങിലൂടെ നമ്മൾ നമ്മുടെ ആ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പം ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. നന്ദി.